വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal opticals, opposite T B hospital, Karivelippadi, Kochi.
വെള്ളാപ്പള്ളി നടേശന് ഞായറാഴ്ച പള്ളുരുത്തിയിൽ സ്വീകരണം നൽകും. ഒന്നര പതിറ്റാണ്ട് കാലത്തോളം എസ് എൻ ഡി പി യോഗത്തെ നയിച്ച മഹാകവി കുമാരനാശാനു ശേഷം യോഗത്തെ നയിക്കാൻ നിയമിതനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് S N D P union ഞായറാഴ്ച വമ്പിച്ച സ്വീകരണം നൽകാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംഘടന ഇത് മുപ്പത് വർഷം പൂർത്തീകരിക്കുന്ന ഈ അവസരത്തിൽ എസ് എൻ ഡി പി യോഗം കൊച്ചി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഒരു പ്രൗഢഗംഭീരമായ ഒരു ആദരവ് നൽകാൻ കൊച്ചി എസ് എൻ ഡി പി യൂണിയനും തീരുമാനമെടുത്തു. അതിനൊപ്പം തന്നെ ശ്രീധർമ്മ പരിപാലനവും സംയുക്തമായിട്ടാണ് നമ്മളൊരു ആദരവ് നൽകുന്നത്. അതിന്റെ വരുന്ന ഈ ഞായറാഴ്ച രാവിലെ പത്ത് മണിക്കാണ് പരിപാടി. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ തുറമുഖ ദേവസ്വം സഹകരണ മന്ത്രി വി എൻ വാസവൻ അവറുകളാണ്. ആ ചടങ്ങിൽ നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ മിനിസ്റ്റർ പി രാജീവ്, അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയ നേതാക്കന്മാരും മറ്റ് എം പി, എം എൽ എമാർ, മുൻ മന്ത്രിമാരൊക്കെല്ലാം പങ്കെടുക്കുന്ന ഒരു വലിയ ചടങ്ങാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് വന്നതിന് ശേഷം കൊച്ചി യൂണിയനിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് ജനറൽ സെക്രട്ടറി നേതൃത്വം നൽകുകയും നമുക്ക് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ കൊച്ചി യൂണിയന്റെ ഒരു പ്രൗഢഗംഭീരമായ സ്വീകരണം നൽകുവാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
അതിനുശേഷം ഇങ്ങോട്ട് തൊണ്ണൂറ്റാറിന് ശേഷമാണ് ആദരണീയനായ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ യോഗ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ തൊണ്ണൂറ്റാറിന് മുമ്പുള്ളൊരു കാലഘട്ടവും അതിനുശേഷമുള്ളൊരു കാലഘട്ടമായിട്ട് വേർതിരിച്ച് കാണേണ്ട ഒരു അവസ്ഥയിലായിരുന്നു ഇന്നിപ്പോ എസ് എൻ ഡി പി യോഗത്തിന്റെ ചരിത്രപരമായ കുതിപ്പുകളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലേക്ക് തൊണ്ണൂറ്റാറിന് മുമ്പ് എന്തൊക്കെ നമ്മൾക്ക് കുറെ നല്ല സമർത്ഥരായ നേതാക്കന്മാർ നയിച്ചൊരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ പിന്നീട് ചില കാലഘട്ടങ്ങളിൽ വന്ന വീഴ്ചകൾ, അതിനുശേഷം തൊണ്ണൂറ്റാറിന് ശേഷം മുപ്പത് വർഷക്കാലം തുടർച്ചയായി മൂന്ന് പതിറ്റാണ്ട് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി പദത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു പരിശോധിക്കുമ്പോഴാണ് ഇതുപോലുള്ള ഒരു ആദരവിന് കൊച്ചി യൂണിയനും അതുപോലെ തന്നെ കേരളത്തിലെ എമ്പാടുമുള്ള എല്ലാ യൂണിയനുകളും തന്നെ ഈ ഒരു ആദരവിന് വേണ്ടി മുതിർന്ന് ആദരവിന് വേണ്ടി സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്.
കൊച്ചി യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് നടത്തപ്പെടുന്നത്. ഇരുപത്തിമൂന്ന് ശാഖകളിൽ നിന്നും, യൂണിയന്റെ കീഴിൽ വരുന്ന ഇരുപത്തിമൂന്ന് ശാഖകളിൽ നിന്നുള്ള നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ, അത് കുടുംബ യൂണിറ്റുകളിൽ നിന്നും അതേപോലെ വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും കുമാര സംഘത്തിന്റെയും ഒക്കെ പ്രവർത്തന രംഗത്തുള്ള പ്രധാനപ്പെട്ട ആളുകളാണ് അന്നത്തെ ഈ ഒരു കുടുംബ സംഗമത്തിൽ എത്തിച്ചേരുന്നത്.
യോഗത്തിന്റെ ചരിത്ര നിയോഗമായി മാറിയ ജനറൽ സെക്രട്ടറി മൂന്ന് പതിറ്റാണ്ട് സമുദായത്തെ ഏകോപിച്ച് വിജയകരമായി മഹത്തായ പ്രസ്ഥാനമാക്കി മാറ്റിയെന്ന് കൊച്ചി യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. ഞായറാഴ്ച രാവിലെ പത്തിന് എസ് എൻ ഓഡിറ്റോറിയത്തിൽ ചേരുന്ന മഹാസമ്മേളനം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. Kochi union president A K Santhosh അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, Hibi Eden M P, B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, എം എൽ എമാരായ K Babu, K J Maxy, Kochi mayor advocate M Anilkumar, മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നടത്തും. എസ് എൻ ഡി പി യോഗത്തിന്റെ ഇരുപത്തിമൂന്ന് ശാഖകളുള്ള കൊച്ചി യൂണിയനിൽ യൂണിയനുകൾ ഒന്നടങ്കം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് രാജോചിതമായ സ്വീകരണം നൽകും. വെള്ളാപ്പള്ളി യുഗത്തിൽ യോഗത്തിന്റെ ആസ്തി എഴുന്നൂറ് കോടിയായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം നൂറ്റിയമ്പത് ഉയർന്നു. സംസ്ഥാനത്ത് നൂറ്റിനാൽപ്പത് യൂണിയനുകളിലായി മുപ്പത്തയ്യായിരം കുടുംബശ്രീ യൂണിറ്റുകളും മൈക്രോ ഫിനാൻസ് യൂണിറ്റുകളും ഉണ്ടെന്നും ജാതിമത ഭേദമന്യേ യോഗം ദുരിതാശ്വാസ സഹായമായി ആറ് കോടിയും ചികിത്സാ സഹായമായി പന്ത്രണ്ട് കോടിയും നൽകിയതായി കൊച്ചിൻ യൂണിയൻ ഭാരവാഹികളായ ഷൈൻ കൂട്ടുങ്കൽ, C K Telfy, P B Sujith, C P Kishore, P K Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Palluruthy.